ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ പ്രോപ്പറായിട്ട് ഇടുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ശരിയാക്കിയത്. അപ്പം ചെറിയൊരു വ്യത്യാസം നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. ആർദ്രം വ്ളോഗ്സ് എന്നുള്ള പേര് ഇത് നമുത്തിടം by Ardra അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ആർദ്രം വ്ളോഗ്സ് വേറെ കുറേ ചാനലുകൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമുള്ളവർ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിന്ന് അച്ചാറെടുക്കാൻ പോവുകയാണ്. എൻ്റെ അമ്മ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ പോവുകയാണേ, തൊട്ടടുത്താണ്. അപ്പം പൊന്നു ഭരണി എടുത്തിട്ട് വരുന്നുണ്ട്. ഇവൾ വന്നിട്ട് വേണം ഇവൾക്ക് കരാട്ടെ ക്ലാസ്സിന് പോകാനായിട്ട്. അപ്പം നമുക്ക് പോവാം, അച്ചാർ എങ്ങനെയുണ്ട് നോക്കാം. അമ്മ കുറച്ച് ഉപ്പ് കൂടുതലിടും, അപ്പോൾ ഉപ്പ് കൂടുതലിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഈ ഭരണിയിൽ കൊള്ളണ അച്ചാർ നമുക്ക് കൊണ്ടുവരാം. ബാക്കിയുള്ളത് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇത് കഴിയാറാവുമ്പോൾ എടുക്കാം.
ഓണത്തിന് വേണ്ടിയിട്ടാണ് നമ്മിപ്പം തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. കുറച്ചല്ലേ നാളുള്ളൂ. അപ്പം
ഇതാണ് നമ്മുടെ കണ്ണപ്പൻ്റെ ഇടം. കണ്ണപ്പൻ കളിക്കുന്ന സ്ഥലമാണ്. എല്ലാ കളിപ്പാട്ടങ്ങളും അങ്ങനെ അടുക്കി വെക്കും. അവൻ തന്നെ കളിച്ചു കഴിഞ്ഞാൽ എല്ലാം അടുക്കി പെറുക്കി വെച്ചോളും. വീട്ടിൽ പോണം.
ഉള്ളിവട ഗോൾ.
ഹായ് ഉള്ളിവട. പൊന്നു
എവിടെയാണ്?
അവനുറങ്ങാ.
വന്നിട്ടില്ല, വന്നിട്ടില്ല. ഉറങ്ങണേ, തൂങ്ങണേ.
എവിടെ മാച്ചാറ്?
അവനോട്
അവനുറങ്ങാ ഉറങ്ങാ. ഇതാണിപ്പോ കൊറേ ഉള്ളത്.
ഇപ്പൊ അതിൻ്റെ അകത്ത് തന്നെ തികയൂലു.
ഹായ്, നല്ല കളറ് നോക്കട്ടെ.
ടേസ്റ്റ് പെണ്ണിപ്പാക്കണം. നല്ല തിക്ക് കൺസിസ്റ്റൻസി ആട്ടോ, നല്ല തിക്കാണ്. ടേസ്റ്റ് ചെയ്തേക്കാം. അന്ന് ഞാൻ ചൂടോടെ ടേസ്റ്റ് ചെയ്ത്, നല്ല തണുപ്പാ.
ഇപ്പൊ എന്താണ് ഇവരുടെ വീഡിയോക്ക് ഒരു ബോണസും കൂടി ആയില്ലേ?
എന്താ
ഉള്ളി വട ഉണ്ടാക്കുന്നത്.
അല്ല,
ചൂട് ഉള്ളിവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചമ്മന്തിയില്ല.
ചമ്മന്തി ഉണ്ടാവാറില്ല.
ഹായ്, നല്ല കളറ്. ഓണത്തിനുള്ള അച്ചാർ ഇപ്പോഴേ റെഡിയായി. നല്ല നാരങ്ങ അച്ചാർ നോക്ക്. ഇത് വാ, നമുക്കിനി ഇത് ഭരണിയിലേക്ക് ഇട്ട് വെക്കാം. നിനക്ക് നിനക്ക് ടേസ്റ്റ് ചെയ്ത് കാണിക്കട്ടെ. ഇനി എന്നെ ഫോക്കസ് ചെയ്താൽ സൂപ്പർ. ചെറിയൊരു കയ്പുണ്ട്.
പിന്നെ നാരങ്ങ അച്ചാർ.
അമ്മ അവിടെ ഇരിക്കില്ലേ? അമ്മയുടെ തല നേരെ കാണില്ല ഈ ഒരു ആംഗിളിൽ വെച്ചാ.
ആ ഇരിക്കണോ?
ഉം.
ഇത് മൊത്തം നമുക്ക് ഈ ഭരണിയിലേക്ക് ഇടാം.
കട്ടി എന്ത് ഇഷ്ടം.
ആ
ഇല്ലെങ്കിൽ നിനക്ക് എക്സ്ട്രാ പണിയാവും.
പോയിട്ട് വേണം പൊന്നുവിന് കരാട്ടെ ക്ലാസ്സിന് പോകാൻ. അവളിങ്ങനെ ഉള്ളിവട നിന്ന് നടക്കണ്ട, ചൂട് ഉള്ളിവട ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി മുക്കി ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് തരുമോ?
ചമ്മന്തി ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ കഴിക്കുകയാണേ.
ചൂട്, നല്ല ചൂടുണ്ടല്ലോ. ചമ്മന്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ അല്ലേ? Super super.
മുളകും കടിച്ചിട്ടും അല്ലാതെ എരിവുണ്ടായിട്ടും അല്ല, ചൂട് പോവാൻ വേണ്ടിട്ട് വായ തുറക്കണേ.
ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് കട്ടൻ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. വല്ലാണ്ട് വണ്ണം വെക്കണു. അപ്പോൾ കട്ടൻ ചായ ഒന്ന് കുടി കുടി നിർത്തി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതാ ഇവിടെ ചൂട് കട്ടൻ ചായ ഉള്ളിവടയും കണ്ടപ്പോൾ പിന്നെ കുടിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ കട്ടൻ ചായയും ഉള്ളിവടയും ഇരുന്ന് കഴിക്കുകയായിരുന്നു. വല്ലാണ്ട് പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ കുടിക്കാറ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് നിർത്തി നോക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് പറ്റുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.